Unique combination, Sheena, Shaitya, artist, advocate, artist, advocate. So പെട്ടെന്ന് തന്നെ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. Your choice of topic?
Current affairs and
Film.
Okay. ആസൂത്രണ കമ്മീഷൻ കേട്ടിട്ടുണ്ടല്ലോ? ഓക്കെ, ആസൂത്രണ കമ്മീഷന് പകരം ഇപ്പോൾ നിലവിലുള്ള സംവിധാനം ഏത്? നീതി ആയോഗാണോ, ലോകായുക്തയാണോ, റവന്യൂ കമ്മീഷൻ ആണോ? Your time starts now.
എനിക്ക് തോന്നുന്നു
ലോകായുക്തയാണെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്ക് ലോകായുക്ത.
തോന്നുന്നു. വക്കീൽ എന്ത് പറയണം?
ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു. Answer is?
Lokayukta.
It is wrong. Sorry to say, NITI ആയോഗാണ് correct answer. So ആസൂത്രണ കമ്മീഷന് പകരം നീതി ആയോഗാണ് ഇപ്പോൾ ഉള്ളത്. It's okay, no problem.
Oh, no problem.
കുഴപ്പമില്ലല്ലോ. Okay, no issue. So let's move on to the next question. Here comes your next question. ഇന്ത്യയിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ഏത്? ഓപ്ഷൻ വേണോ? ഇന്നലെ പഠിച്ചതിനകത്ത് മറ്റേ ആറാമത്തെ പേജിൽ.
ബാലൻ ആണെന്ന് തോന്നുന്നു.
Okay, option Balan, Kisan Kanya, Alam Ara. Your time starts now. ഇന്ത്യയിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ഏത്?
ഇന്ത്യയിലെ
കിസാൻ കന്യ, ബാലൻ, ആലമാര. ഈ ചോദ്യം നിങ്ങൾ ഉത്തരം പറയണം. എനിക്ക് ആ ഉത്തരം വേണം.
ഇന്ത്യയിലെ
കിസാൻ കന്യ.
കിസാൻ കന്യ.
ആ,
തെറ്റി.
എന്തായിരുന്നു?
Wrong answer.
Wrong answer ആണ്. യെസ്, കറക്റ്റ് ആയിട്ട് പറഞ്ഞു. അത് റോങ് ആൻസർ ആയിരുന്നു. Alam Ara was correct answer. I am sorry. So Alam Ara ആയിരുന്നു ആദ്യ ശബ്ദ ചലച്ചിത്രം.
ഷീന ചേച്ചി ശ്രദ്ധിച്ച് കേൾക്കണം, ഇന്ത്യയിലേന്നാ പറഞ്ഞത്.
ഇന്ത്യയിലെ. ഞാൻ എടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം ചോദ്യം പറഞ്ഞതിന്റെ റീസൺ അതാണ്, ഇന്ത്യയിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം. Okay, no problem. Let see, no issue. Next question. Here comes the next question. നമ്മുടെ മുഖ്യമന്ത്രി?
പിണറായി Vijayan sir.
Pinarayi Vijayan.
അതല്ല ചോദ്യം. അങ്ങനെ ഇപ്പൊ അങ്ങനെ ഈസി ആക്കണ്ട. ഓക്കെ, പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? As per chronological order Pinarayi Vijayan അലങ്കരിക്കുന്ന ആ position, as a person, not as the ministry, as a person, എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? ഓപ്ഷൻസ് 14, 13, 12. മിനിസ്ട്രി അല്ല, as a person. Your time starts now. Pinarayi Vijayan കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്?
14.
14.
12.
12.
12 തീരുമാനിച്ചു. 12 എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണം?
കറക്റ്റ്.
കൊടുത്തേക്കാം.
Correct answer. Wonderful.
Sheena ചേച്ചി 14 പറഞ്ഞപ്പോ അയ്യോ.
<laughs> So Pinarayi Vijayan കേരളത്തിൽ as a person is the 12th person to adorn the seat of a chief minister. Okay, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. IFFI സ്ഥിരം വേദി എവിടെയാണ്? International Film Festival of India, IFFI, അത് നടക്കുന്ന സ്ഥിരം വേദി എവിടെയാണ് എന്നാണ് ചോദ്യം. Options Pune, Goa, Delhi. Time starts now.
International films ഗോവയാണോ?
Goa.
International Film Festival of India,
Goa.
Goa.
Goa. പെട്ടെന്ന് തന്നെ അങ്ങ് പറഞ്ഞല്ലോ, അറിയോ? അപ്പൊ ഗോവ എന്നാണ് പറഞ്ഞത്. I object your honour, the answer is correct. Very nice, very nice. Let's move to the next question. ഇപ്പോഴത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ആര്? വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഇപ്പോൾ ആരാണെന്നാണ് ചോദ്യം. വെങ്കയ്യ നായിഡു ആണോ, ഹാമിദ് അൻസാരി ആണോ, ജഗ്ദീപ് ധൻഖർ ആണോ?
Jagdeep.
Your time starts now. ചിന്തിക്കാൻ സമയം തരട്ടെ.
Jagdeep അല്ലേ അത്? Sir, option 3, Jagdeep.
Correct answer. So Jagdeep Dhankhar, correct answer. Moving. നമുക്ക് അടുത്ത ചോദ്യം. നമുക്ക് എന്തായാലും പോകുന്നതിനിടയ്ക്ക് വക്കീൽ പണിയൊക്കെ എങ്ങനെ പോകും?
കുഴപ്പമില്ലാണ്ട് പോകുന്നു ഇപ്പൊ. പിന്നെ
വീട്ടിൽ തല്ല് നടക്കുമ്പോൾ ആരാ വക്കീല്?
വീട്ടിൽ തല്ല് നടക്കുമ്പോൾ
ഞാനാ.
തല്ലുണ്ടാക്കുന്ന ആളാണ്, വേറെ വക്കീലുണ്ടോ?
അല്ല, അമ്മ കൂടുതൽ എന്നെ ഇങ്ങനെ ഇട്ട് ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കും. അപ്പം ഞാൻ കുറച്ച്
എന്താണ് ഇറിറ്റേറ്റ് ചെയ്യുന്നത് അത് പറ.
ആ ഒരു ഡിസൈറബിൾ കാര്യം ഇന്ന് let her decide. അത് ഒരു കാര്യം മാത്രം ഇനി തൊട്ട് മാറ്റാം എന്ന് പറയാമെന്ന് പറഞ്ഞാൽ അത് ഏതായിരിക്കും മാറ്റേണ്ടത്?
അവളോട് പറയുന്നതാ. അവളോട് ഞാൻ പറയാൻ പോകുന്നത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കണം.
വക്കീലേ.
അല്ല, ഫ്രീ മീൻസ് വീട്ടിലുള്ള ടൈമിൽ
വീട്ടിലുള്ള ടൈമിൽ ഫോണിനകത്ത് എന്തെങ്കിലും സിനിമകളോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ വെബ് സീരീസ്, കൊറിയൻ സിനിമ അതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാറ്.
കൂടുതലും വെബ് സീരീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടിരിക്കും.
Okay, so nice. എന്തായാലും സിനിമയിലുള്ള ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Your next question, here it comes. Mammootty അഭിനയിച്ച ആദ്യ സിനിമ ഏതാ? അഹിംസ, മുന്നേറ്റം, അനുഭവങ്ങൾ പാളിച്ചു.
അനുഭവങ്ങൾ പാളിച്ചകൾ.
I time start ചെയ്തു. Time stop. Correct answer. <laughs>
ടൈമും വേണ്ട, ഒന്നും വേണ്ട. Super.
Very nice, very nice, wonderful.
Super Ammayum Makalum.